രാജ്യം വികസനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. അവിടെയാണ് മനുഷ്യ പ്രകൃതി വിഭവശക്തികൾ സമാഹരിക്കപ്പെട്ട് ഉറങ്ങിക്കിടക്കുന്നത്. അവിടെയാണ്. അത് പ്രയോജനപ്പെടുത്തണം. ആ കാഴ്ചപ്പാടാണ് പിണറായി സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ മാറ്റങ്ങൾ. ഇതിപ്പോൾ ഈ സദസ്സ് ഞങ്ങൾ മുഖ്യമന്ത്രിയോടൊപ്പം എന്നാണ് ജനങ്ങൾ പറയുന്നത്. എല്ലായിടങ്ങളിലും ഈ ഗ്രാമത്തിലെ വിഷയങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട എം എൽ എ സുബീഷ് പറഞ്ഞു. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ എന്താണ്, നടന്ന കാര്യങ്ങൾ എന്താണ്, ഇനി ഏത് കാര്യങ്ങൾ ചെയ്യാനിരിക്കുന്നുണ്ട്, ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ചുള്ള രൂപരേഖ തയ്യാറാക്കണം നമ്മൾ. ആ നിർദ്ദേശങ്ങൾ ഇവിടെ ഉണ്ടാകണം. ഈ വികസന പ്രവർത്തനങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ എന്താണോ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടത്, അത് പൂർത്തീകരിക്കുന്നതിന് ഗവൺമെൻറ് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്, ആ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങളിൽ നിന്നുണ്ടായിരിക്കണമെന്നുള്ളതാണ്. എല്ലാ പഞ്ചായത്തുകളിലും ഇത് ജില്ലാതല ഉദ്ഘാടന ചടങ്ങ് കൂടിയാണ്. അതുകൊണ്ട് ഈ ജില്ലയിലെ ഇവിടെ പങ്കെടുക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആ നമ്മുടെ ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ ഈ വികസന സദസ്സിൻ്റെ പ്രവർത്തനങ്ങളും പൂർത്തീകരണവും നിർവഹിക്കുന്നതിന് എന്തെല്ലാം ചെയ്യണമെന്നതിനെക്കുറിച്ച് ആലോചിക്കണം. സുചിന്തിതമായി ആലോചിച്ച് നിർദ്ദേശം നൽകണം. അത് കേട്ട് അവഗണിക്കാനല്ല. നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള ഒരു ജൈത്രയാത്ര നടത്തി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. പ്രകാശം മാസ്റ്റർ കൊണ്ടാണ് ഏ പ്രകാശം മാസ്റ്റർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പരിപാടിയെന്ന് എനിക്കറിയാം.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.